നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി ഫസ്റ്റ് നിഫ്റ്റി അനാലിസിസ് നടക്കാം. നിഫ്റ്റി യെസ്റ്റർഡേ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. ഇന്നലത്തെ അനാലിസിസ് ആണ് പ്രോപ്പർ കാണുന്നത്. That means ഈ ഒരു ചാനലാണ്. ചാനലിന്റെ അബവ് പ്രൈസ് പോവുകയാണെങ്കിൽ വീണ്ടും ബുള്ളിഷ് തന്നെയാണ്, നോ ഡൗട്ട്. ബിഗർ ടൈം ഫ്രെയിമിൽ ബുള്ളിഷാണ്, സ്മോൾ ടൈം ഫ്രെയിമിൽ എക്സ്റ്റെൻഡഡിലാണ്. ഓക്കെ, എക്സ്റ്റെൻഡഡ് ചാനൽ എപ്പോഴും എക്സ്റ്റ ചാനൽ കാണുവാണെങ്കിൽ that means അത് എക്സ്റ്റെൻഡഡ് ലെഗാണ്. ചാനൽ നമ്മുടെ എല്ലി as per Elliott wave theory channel third വേവിൽ ഫോം ആവുള്ളൂ. ഓക്കെ, ചാനൽ പാറ്റേൺ ഈ ഇപ്പോൾ കണ്ട ഈ ചാനൽ പ്രൈസ് കണ്ട ഇത് മുകളിലേക്ക് പോയി പിന്നെ താഴെ സപ്പോർട്ട് എടുക്കുന്നു. And ഇവിടെ രണ്ട് ടോപ്പാണ്, ഇവിടെ രണ്ട് ബോട്ടമാണ്. ഓക്കെ, സോ എപ്പോഴും തേർഡ് വേവിൽ ചാനൽ ഫോം ആവുള്ളൂ, വേറെ എവിടെയെങ്കിലും ചാനൽ ഫോം ആവാറില്ല, യൂഷ്വലി അങ്ങനെയാണ്. ഓക്കെ, പിന്നെ തേർഡ് വേവ് എക്സ്റ്റൻഷനിലാണെങ്കിൽ ഫോർത്ത് വരുന്ന ഫോൾ, ഫോർത്തിന്റെ ഒരു റീട്രേസ്മെൻറ്റ് താഴേക്ക് വരും, അത് മിനിമം ആയിരിക്കുള്ളൂ. That means അധികം ഫ- ഒത്തിരി ഇത് ഉണ്ടാവത്തില്ല, ഒത്തിരി ഫോൾ ഒന്നും ഉണ്ടാവത്തില്ല. That means limited താഴേക്ക് റീട്രേസ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അത് നമുക്ക് നോക്കാം. ഇപ്പോൾ ലെവൽ വെച്ചിട്ട് താഴേക്ക് ലിമിറ്റഡ് ഉണ്ടാവുള്ളൂ. ആൻഡ് then പിന്നെ ആണ് പിന്നെ അനദർ അപ്പ് മൂവ് വരും, ഫിഫ്ത്തിന്റെ അപ്പ് മൂവ്, ഫോർത്തിന്റെ റീട്രേസ്മെൻറ്റ് ആൻഡ് then ഫിഫ്ത്തിന് വീണ്ടും അപ്പ് മൂവ്. ഓക്കെ, ഇപ്പോൾ സ്റ്റിൽ തേർഡിൽ തന്നെയാണ് എക്സ്റ്റൻഷൻ. ആൻഡ് ഈ സ്റ്റിൽ പ്രൈസ് ഇതിന്റെ അകത്ത് വന്നിട്ട് വീണ്ടും ബൗൺസ് ആണ് തന്നെ. ഓക്കെ, ഇത് കണ്ടോ, ചാനലിന്റെ അബവ് തന്നെയാണ് price. So one hour time ഫ്രെയിമിൽ നോക്കുവാണെങ്കിൽ ചാനൽ വീ കണ്ട പ്രൈസ് താഴേക്ക് വന്നു, വീണ്ടും അകത്ത്. That means buying generate ആയി, വീണ്ടും ബൈയിങ് ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് വേഗം നെക്സ്റ്റ് ലെവൽസ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ സ്റ്റിൽ തേർഡ് തേർഡിന്റെ ചാനലിലാണ് പ്രൈസ് ഉള്ളത്. ഇനി നമ്മുടെ നെക്സ്റ്റ് ലെവൽ വരുന്നത് ഇന്നത്തെ ഹൈ ആണ്. ഓക്കെ, ഇന്നത്തെ ഹൈ റീട്രേസ്മെന്റ് ആണ്. ഇന്നത്തെ ഹൈയുടെ ലെവൽ ഞാൻ ഇന്നലെ ഷെയർ ചെയ്യാൻ മറന്നുപോയി. പക്ഷേ അത് നമുക്ക് ആ, എങ്ങനെയാണ് ആ- അത് എങ്ങനെ എടുക്കേണ്ടതെന്ന് അറിയാമോ? അത് നമ്മുടെ എക്സ്റ്റൻഡഡ് ഫിബൊനാച്ചിയുടെ ഈ ഒരു ലെവൽ എടുക്കാം. Then ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ വരെ വെക്കുകയാണെങ്കിൽ ആൻഡ് then നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി നമുക്ക് പ്രോപ്പർ നമ്മുടെ ആ ഒരു ലെവൽ നമുക്ക് കിട്ടും. യെസ്, ഇതാണ്. ഓക്കെ, സോ അതാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ exactly sixty one one hundred sixty one point eight zero percent കിട്ടി. That mean twenty five thousand three forty one sixty one percent one sixty one point eight zero percent ആയിരുന്നു ത്രീ ഫോർട്ടി റെസിസ്റ്റൻസ്. ഞാൻ ഇന്നലെ ഷെയർ ചെയ്യാൻ പറഞ്ഞു, I am so sorry, but yes, price bullish ആണ്. പ്രൈസ് ഇവിടെ വന്ന് പോതെടുക്കുന്നുണ്ട്, ബട്ട് യെസ്, പ്രൈസ് ബുള്ളിഷ് ആണ്. അപ്പോൾ ബുള്ളിഷ് ആവുന്ന ആണ് ബുള്ളിഷ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ബുള്ളിഷ് സൈഡ് തന്നെ നോക്കുക. ഇപ്പോഴും ബുള്ളിഷ് തന്നെയാണ്. ഇനി ഇതിന്റെ അകത്ത് വരുവാണെങ്കിൽ, ഇനി നാളെ ഈ ചാനൽ ഇതിന്റെ അകത്ത് ചാനൽ ചാനലിന്റെ അകത്ത് പ്രൈസ് വരുവാണെങ്കിൽ that means weakness സ്റ്റാർട്ടായി. കാരണം വെച്ചാൽ ബ്രേക്ക് ഔട്ട് തന്നിട്ട് ബ്രേക്ക് ഔട്ട് തന്നു തന്നിട്ട് പ്രൈസ് മുകളിൽ പോയിട്ട് പിന്നെ താഴെ അകത്തോട്ട് വരികയാണെങ്കിൽ that means price വീക്കായി ആൻഡ് ഫോർത്തിന്റെ സ്റ്റാർട്ടിങ് ആവാൻ പോകുന്നു. ഓക്കെ, ഫോർത്തിന്റെ സ്റ്റാർട്ടിങ്. ഇൻ കേസ് നാളെ വീണ്ടും ഇതിന്റെ അബവ് അബവ് പ്രൈസ് പോവുകയാണെങ്കിൽ ഏതാ ട്വൻറ്റി ഇന്നത്തെ ഹൈ, that means ഈ sixty one point eight zero percent ഇതിന് above, that means still bullish ആണ്, സ്റ്റിൽ ബുള്ളിഷ് ആണ്, സ്റ്റിൽ തേർഡ് വേവ് തന്നെയാണ്. Fifteen minutes time frame still third wave തന്നെയാണ്.
സോറി, എക്സ്റ്റൻഷൻ ലെഗാണ്. യെസ്, ഇവിടുത്തെ ഈ ലെഗിന് തേർഡിൻ്റെ, സോറി, ഇവിടുന്ന് വൺ ടു ഇത് തേർഡിൻ്റെ തേർഡ് ചാനൽ തന്നെയാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിമിൻ്റെ. ബിഗർ ടൈം ഫ്രെയിമിൽ എന്തായാലും നമ്മുടെ മറ്റേ ലെഗ് സ്റ്റാർട്ടായി. ഓക്കെ, ഏതാ? തേർഡ് വേവിൻ്റെ മേജർ ലെഗ് സ്റ്റാർട്ടായി. അത് എത്ര വരെ പോകാനുള്ള ചാൻസസ് ഉണ്ടാവും? ഇനി ബിഗർ ടൈം ഫ്രെയിമിൻ്റെ അനാലിസിസ് ചെയ്യാൻ പോകാം കേട്ടോ. ബിഗർ ടൈം ഫ്രെയിമിൻ്റെ. Okay, so bigger time frame one hour ചാർട്ടിൻ്റെ. അത് ഇനി നമ്മൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രം here ഈ ഒരു ലെഗ് ഫുൾ നോക്കുകയാണെങ്കിൽ, യെസ്, സോ നമ്മുടെ ലെവൽ വരുന്നത് ഏതൊക്കെയാണ്? വൺ അവർ ടൈം ഫ്രെയിമിൻ്റെ ലെവലാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഫോർ തേർട്ടി, അത് റെഡ് ആക്കി മാർക്ക് ചെയ്യണം. അത് കഴിഞ്ഞാൽ തന്നെ അബവ് വരുന്നത് വൺ വൺ ഫോ മറ്റേ one forty one point four zero percent. Okay, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ലെവൽ വരുന്നത് ഇത് one sixty one point eight zero percent, that means seven ten. അത് പിൻ പോയിന്റ് എക്സാക്ട്ലി നമ്മൾ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഞാനിപ്പോൾ വെച്ച് നോക്കേണ്ടി വരും ഞാൻ പ്രോപ്പർലി. യെസ്, ഓക്കെ, ഇതായി. എക്സാക്ട്ലി നമ്മൾ പിൻ പോയിന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിൻ പോയിന്റ് തന്നെ മാർക്കറ്റ് വർക്ക് ചെയ്യാറുണ്ട്. എല്ലിയറ്റ് വേവ് തിയറിയുടെ കറക്റ്റ് നമ്മൾ ലെവൽസ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റ് അതനുസരിച്ച് റിവാർഡും തരാറുണ്ട്. ഓക്കെ, സോ ആ ഒരു ലെവൽ വന്നേക്കാണ് സെവൻ ട്വൻറ്റിയാണ് വന്നേക്കുന്നത് കണ്ട മുകളിൽ. ബാക്കി ലെവൽസൊക്കെ ഓൾമോസ്റ്റ് കറക്റ്റാണ്. പിൻ പോയിന്റ് ഒന്ന് വെച്ചേക്കണം കേട്ടോ, ഇൻ കേസ് എൻ്റെ കഴിഞ്ഞ എന്തെങ്കിലും ഞാൻ മൊബൈലിനകത്തുള്ള പിടിക്കുന്നത് എനിക്ക് എത്ര നേരം കിട്ടാറുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, സോ ബിഗർ ടൈം ഫ്രെയിമിൻ്റെ ചാർട്ടാണ്. So bigger time third wave ഇത്ര വരെ ഇനി പോകാനുണ്ട്. One sixty one point one sixty one point eight zero percent sustain ആവുകയാണെങ്കിൽ അതിൻ്റെ അബവ് പോകാൻ ചാൻസസ് ഉണ്ട്. ബട്ട് എന്തായാലും ഇത് ഈ ഈ ഒരു സോൺ മിനിമം റേഷ്യോ ആണ്. ഓക്കെ, തേർഡ് വേവിൻ്റെ ബിഗർ ടൈം ഫ്രെയിമിൻ്റെ അനാലിസിസ് ഞാൻ പറയുന്നതാണ്, ബിഗർ ടൈം ഫ്രെയിം. ഓക്കെ, ഇനി ഒന്നുകൂടി ഞാൻ സ്മോൾ ടൈം ഫ്രെയിമിൽ വരട്ടെ. റീസൺ എന്താ ഞാനൊന്ന് പറയാം. ഇത് ഇപ്പം നമ്മളിവിടെ കൗണ്ട് ചെയ്യുന്നത് വൺ ടു തേർഡിൻ്റെ ചാനലാണ്. ഓക്കെ, തേർഡിൻ്റെ ചാനൽ ആൻഡ് then താഴേക്ക് റീട്രേസ്മെൻറ്റ് വരും. താഴേക്ക് റീട്രേസ്മെൻറ്റ് വരും. അത് സപ്പോർട്ട് എവിടെ എടുക്കണം, അല്ലെങ്കിൽ ട്രയാങ്കിൾ പാറ്റേൺ ഇവിടെ ഫോം ചെയ്യുന്നുണ്ടോ ഇല്ല എന്ന് നോക്കണം. ട്രയാങ്കിൾ പാറ്റേൺ ഫോം ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇവിടുന്ന് വീണ്ടും ഒരു മൂവ് മുകളിലേക്ക് വരും. സ്മോൾ ടൈമിൻ്റെ ഫിഫ്ത്ത് വേവ്, ആ ഫിഫ്ത്ത് വേവ് ഇവിടെ എവിടെയെങ്കിലും തീരണം. ഓക്കെ, that means ഇതിൻ്റെ ഫിഫ്ത്ത് വേവ് കംപ്ലീറ്റ് ആയി, അഞ്ച് മൂവ്സ് കംപ്ലീറ്റ് ആയി. തേർഡ് വേവിൻ്റെ ബിഗർ ടൈം ഫ്രെയിമിൻ്റെ തേർഡ് വേവിൻ്റെ തേർഡ് ഇവിടെ എവിടെയെങ്കിലും കംപ്ലീറ്റ് ആവും. ഓക്കെ, അങ്ങനെയാണ് ഇപ്പോഴത്തെ അനലൈ ആസ് പെർ അനാലിസിസ്. ഓക്കെ, അങ്ങനെയാണ്. ഇൻ കേസ് നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ, ഓക്കെ, ന്യൂസ് ബേസ്ഡ് ആണ് നാളെ market, in case gap up ആണെങ്കിൽ സോ അത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഫുൾ തേർഡ് തന്നെ ആയിരിക്കുള്ളൂ, ഫുൾ തേർഡ് തന്നെ ആയിരിക്കുള്ളൂ ഇവിടെ. ഓക്കെ, തേർഡ് തന്നെ ആയിരിക്കുള്ളൂ. ബിഗർ ടൈം ഫ്രെയിമിൽ ബുള്ളിഷാണ്. നമ്മുടെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ റെഗുലർലി ലാസ്റ്റ് വീക്സിൽ കുറച്ച് വീക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നമ്മുടെ ഓപ്ഷൻസിൽ ചെറിയൊരു മൂവ് കിട്ടത്തുള്ളൂ, ഭയങ്കര സൈലൻ്റ്ലി സ്കാൽപ്പും അങ്ങനെയൊക്കെ മാത്രമേ കിട്ടുള്ളൂ. ബട്ട് സ്റ്റോക്സ് നല്ല റിട്ടേൺ തരും. ഏത് സ്റ്റോക്കാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. പക്ഷേ സ്റ്റോക്ക് ഇനി വരുന്ന ടൈമിൽ സ്റ്റോക്ക് നല്ല റിട്ടേൺ തരും. ഓക്കെ, മാർക്കറ്റ് മാർക്കറ്റ് ശരിക്കും ഇനി ഒത്തിരി മുകളിലേക്ക് പോകേണ്ടതാണ്. പഴയ വീഡിയോസ് നോക്കണം. ഒരു വൺ മന്ത് ടു മന്ത്സ് മുന്നേ ഞാൻ ഇവിടെയൊക്കെ ഡിസ്കസ് ചെയ്തായിരുന്നു, ഇവിടെ ഡിസ്കസ് ചെയ്തായിരുന്നു മാർക്കറ്റ് ഇവിടെ വരെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. ആ ഒരു ഫുൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ഇവിടെ ആയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു മാർക്കറ്റ് ഇവിടെ റിവേഴ്സ് ആവും ആൻഡ് നമുക്ക് നല്ലൊരു അപ്കമിങ് ടൈമിൽ നല്ലൊരു മൂവ് കിട്ടും. പക്ഷേ അത് മൂവ് എങ്ങനെ പോകും? എലിയറ്റ് വേവ് തിയറി ബേസിൽ one two three four five അങ്ങനെ പോവുകയുള്ളൂ. സമയമെടുക്കും. ബട്ട് യെസ്, സ്റ്റോക്സ് നല്ല റിട്ടേൺ തരും. കാരണം വെച്ചാൽ അവർ ഈ വേവിൽ ഇവിടെയൊക്കെ ഈ വേവിൽ അവർ സ്റ്റോക്സാണ് വാങ്ങാറുള്ളൂ. ആരാ അവർ? ബിഗീസ്. ഓക്കെ, കാരണം വെച്ചാൽ അവർക്കറിയാം ഇതിനേക്കാളും റിട്ടേൺ കൂടുതൽ റിട്ടേൺ സ്റ്റോക്ക് തരും. ശ്രദ്ധിക്കുക. ഓക്കെ, സോ അവിടെ അതിലേക്ക് ഫോക്കസ് ചെയ്യുക, ഇതിലേക്ക് സ്കാൽപ്പ് ചെയ്യുക, അതാണ് എൻ്റെ സജഷൻ. പിന്നെ ഇത് എക്സ്പാൻഡഡ് കൂടിയായി, അതുകൊണ്ടാണ് കുറച്ചുകൂടി ഓപ്ഷൻസിലേക്ക് നോക്കേണ്ടതാണ്. സ്കാൽപ്പ് ചെയ്യുക, ഞാനുള്ള സജഷൻ പറയുള്ളൂ. കാരണം വെച്ചാൽ അതിലേക്കാണ് നമുക്ക് ജെന്വൻ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒത്തിരി സ്റ്റോക്സ് ഞാനിപ്പോൾ കാണാറുണ്ട് fifteen percent twenty percent single ഡേയിൽ മൂവ് ചെയ്യുന്നുണ്ട്. യെസ്, അപ്പോൾ നമ്മൾ ആ നല്ല സ്റ്റോക്ക് സെലക്ട് ചെയ്യുക, അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, നോക്കുക. ഇൻവെസ്റ്റ്മെൻ്റ് ആണ് കൂടുതൽ കുറച്ചുകൂടി ബെറ്റർ. ബട്ട് സിംഗിൾ ഡേയിൽ തന്നെ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ ഹ്യൂജ് പ്രോഫിറ്റാണ്. നമ്മുടെ ഈ ഓപ്ഷൻസ് എടുത്ത് കഴിഞ്ഞാൽ എത്ര പ്രോഫിറ്റ് കിട്ടും? സാരേ പ്രോഫിറ്റ് നമുക്ക് കിട്ടാറുള്ളൂ. ഓക്കെ, സോ സ്റ്റോക്സ് നല്ല പെർഫോമൻസ് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുക. എലിയറ്റ് വേവ് തിയറി അവിടെ യൂസ് ചെയ്യുക, തീർച്ചയായിട്ടും വർക്ക് ചെയ്യും. ഓക്കെ, ഇനി നമ്മുടെ ഇനി നെക്സ്റ്റ് ഇതിനകത്ത് ഇത്രേ ഉള്ളൂ. ഇൻ കേസ് ഇതിൻ്റെ അകത്ത് വരികയാണെങ്കിൽ സോ എന്താ ചെയ്യുക? അപ്പോൾ ഇതിൽ തന്നെ ഹൈ ആണെങ്കിൽ നാളെ ഇത് തന്നെ ഫ്ലാറ്റ് ഓപ്പണിംഗ് കൊണ്ട് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണെങ്കിൽ അപ്പോൾ ഇത് തന്നെ ഹൈ ആണ്. സോ ഫോർത്തിൻ്റെ ഫോൾ വരും. അതെങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്? ഫുൾ ലെഗിൻ്റെ ഫുൾ ലെഗിൻ്റെ ഈ ഫ്രം here ഈ ബോട്ടം ഈ ഫുൾ ലെഗിൻ്റെ ഇങ്ങനെ ഫിബനാച്ചി വെച്ചാൽ മതി. Thirty eight point two zero percent minimum ratio and maximum fifty point fifty percent point two zero fifty percent വരാനുള്ള ചാൻസസ് ഉണ്ടാവും. ഓക്കെ, പക്ഷേ ഏത് ഹൈ അത് നോക്കിയിട്ടേ എനിക്കത് ലെവൽസ് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വേറെ ലെവൽസ് ഷെയർ ചെയ്യുന്നില്ല. ഇതൊക്കെ ഞാൻ ഷെയർ ചെയ്തേക്കണ ഈ ലെവൽസൊക്കെ എന്താണ്? ഫസ്റ്റ് വേവിൻ്റെ ഹൈ അത് മേജറാണ്. സ്മോൾ ടൈമിൻ്റെ ഫസ്റ്റ് വേവിൻ്റെ ഹൈ ഇതാണ് മേജർ ഉള്ളത്. അങ്ങനെയാണ് ഞാൻ ഷെയർ ചെയ്തേക്കുന്ന ലെവൽസ് ഇതൊക്കെ എല്ലാം. ഓക്കെ, ബാക്കി റെസിസ്റ്റൻസ് ഒക്കെ നിങ്ങളുടെ മുമ്പിൽ തന്നെയാണ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഇതിനകത്ത് ഇത്ര ഉള്ളൂ. എനിക്ക് ബാങ്ക് നിഫ്റ്റി, ഇനി ബാങ്ക് നിഫ്റ്റി നമുക്ക് പറയാം. ബാങ്ക് നിഫ്റ്റി ബിഗർ ടൈം ഫ്രെയിമിലേക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പ്രൈസ് അന്ന് ഈ ഒരു ഇതിൻ്റെ ബ്രേക്ക് ഡൗൺ കാണിച്ചിട്ട് വീണ്ടും പ്രൈസ് അകത്തേക്ക് അകത്തോട്ട് കയറാൻ പോവുക. ഓക്കെ, സോ പ്രൈ ബാങ്ക് നിഫ്റ്റി വീണ്ടും ബുളിഷ് ആകും ബുളിഷ് ആവാൻ പോവുകയാണ്. ഞാൻ ഇതൊക്കെ എല്ലാം ഡിലീറ്റ് ചെയ്തേക്കാം. ഓക്കെ, ഇനി ഇതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇനി ഡിസ്കസ് ചെയ്യാനുള്ളത് ബാങ്ക് നിഫ്റ്റിയിൽ നെക്സ്റ്റ് എന്താണ്. ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ഇവിടെ ഇപ്പോൾ സപ്പോസ് സ്ട്രക്ചർ ഫോൾ വന്നത് വൺ ടു ത്രീ ഫോർ ഫൈവിലേക്കാണ് ഫോൾ വന്നത്. ഓക്കെ, ഫോൾ വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക? Two to four trend line ഇടുക വേഗം. ടു ടു ഫോർ ട്രെൻഡ്, അത് ബ്രേക്ക് ഔട്ട് ഓൾറെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി വരുന്നത് പിന്നെ zero to two trend line. So ഇതാണ് ഇനി next resistant or next target. May be bank നിഫ്റ്റിയുടെ അങ്ങനെ ആയിരിക്കുള്ളൂ.
ഓക്കെ, ഇതാണ് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ നമ്മുടെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് ഇനി വരുന്നത്. സോ ബാങ്ക് നിഫ്റ്റി ഇതിൻ്റെ അബവ് പോവുകയാണെങ്കിലാണ് ബ്രേക്ക് ഔട്ട് വരുള്ളൂ. ഓക്കെ, ശ്രദ്ധിക്കുക, bigger time frame, daily time ഫ്രെയിമിൻ്റെ analysis. ഇനി സ്മോൾ ടൈം ഫ്രെയിമിൽ വരിക. ബാങ്ക് നിഫ്റ്റിയിൽ സ്മോൾ ടൈം ഫ്രെയിമിൽ ഞാൻ ഷെയർ ചെയ്തായിരുന്നു ഈ ഒരു channel one two three third channel bank നിഫ്റ്റിയിലാണ് ഞാൻ കാണുന്നത്. ഇത് അങ്ങനെ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ കുറച്ചുകൂടി ഈസിയാണ്. ഇത് വൺ ടു സോറി ഇത് എ ബി സി ത്രീ സിയിൽ ഫൈവ് മൂവ്സ് ഉണ്ടാവും. അതാണ് വൺ ടു ത്രീ ചാനലാണ്. ചാനലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ തേർഡ് വേവ് എക്സ്റ്റൻഷനിലാണെങ്കിൽ എക്സ്റ്റൻഷനിലാണെങ്കിൽ ഓക്കെ, സോ ഇനി നമുക്ക് അത് നോക്കാം എങ്ങനെ. ഫസ്റ്റ് വേവിടെ ഹൈ ഫസ്റ്റ് വേവിടെ ഹൈ ഇതായിരുന്നു. ഏതാ? ഇതാണ് ഫസ്റ്റ് വേവ് കേട്ടോ, ഇത് first wave. Okay, and bottom mark ചെയ്യാം. ബോട്ടം സപ്പോർട്ടായി ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ച് ചെയ്ത്. ഓക്കെ, സോ ഇത് ഇതാണ് ഇപ്പോൾ നമ്മുടെ കാൽക്കുലേഷൻ. ആൻഡ് ഇപ്പോൾ ഫിബൊനാച്ചി ഒന്ന് യൂസ് ചെയ്തേക്കാം. വൺ എക്സ്റ്റൻഡ് ഫിബൊനാച്ചി കേട്ടോ, തേർഡ് വേവ് ആണ് എക്സ്റ്റൻഡ് ഫിബൊനാച്ചി. ഇപ്പോൾ ഇതിൻ്റെ റേഷ്യോ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, കണ്ടോ, എക്സാക്ട്ലി ഇന്ന് ടു ഹൺഡ്രഡ് പെർസെൻറ്റിൻ്റെ അവിടെയാണ് റിജക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ടു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ അവിടെയാണ് വന്നിട്ട് ഇപ്പോൾ റിജക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് നോക്കാനുള്ളത്. എപ്പോഴും മാർക്കറ്റ് എലിയറ്റ് വേവ് തിയറി നമ്മൾ എക്സാക്ട്ലി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതേ അനുസരിച്ച് മാർക്കറ്റ് മൂവ് ചെയ്യുള്ളൂ. ഓക്കെ, ഞാൻ അതുകൊണ്ടാണ് അത്രയ്ക്ക് പ്രോപ്പറായിട്ട് എക്സ്പ്ലനേഷൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് പേഴ്സണലി ഏത് ചാർട്ടിൽ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി സ്റ്റോക്സിൻ്റെ ഏതായാലും എങ്ങനെ ആയാലും ഒരു കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഇത് എലിയറ്റ് വേവ് തിയറി യൂസ് ചെയ്യുക. ബട്ട് ചാനൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട എല്ലാവരും. ഓക്കെ, നെക്സ്റ്റ് എന്താണ് ബാങ്ക് നിഫ്റ്റി? ബാങ്ക് നിഫ്റ്റി fifteen minutes time ഫ്രെയിമിൽ ഇന്നത്തെ ഈ ഹൈ ഇതിൻ്റെ അബവ് പ്രൈസ് പോവുകയാണെങ്കിൽ ബുള്ളിഷാണ്. ഓവറോൾ സ്ട്രക്ചർ ബുള്ളിഷാണ്. ഓൾ ഇൻഡെക്സിൻ്റെ ഡിപ്പ് വന്നാൽ അത്രയ്ക്ക് ബെറ്റർ ആയിരിക്കും ഫോർ നമുക്ക് ട്രേഡ് ചെയ്യാൻ. ഓക്കെ, ഡിപ്പ് വരികയാണെങ്കിൽ അത്രയ്ക്ക് ബെറ്ററാണ് നമുക്ക് ട്രേഡ് ചെയ്യാൻ ആസ് ഫോർ ഓപ്ഷൻ ബയർ അല്ലെങ്കിൽ ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ ആയിരിക്കുള്ളൂ മാർക്കറ്റ്. അതാണ്. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റിയിൽ റെസിസ്റ്റൻസ് ഇതായി. വീക്ക്നെസ് ഇപ്പോൾ സപ്പോസ് നാളെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ്, ഒരു ഗ്യാപ് ഡൗൺ എന്തെങ്കിലും വീക്ക്നെസ് നമ്മൾ എപ്പോഴാണ് എങ്ങനെ ഫൈൻഡ് ചെയ്യുക? ഞാൻ യൂഷ്വലി എപ്പോഴും ഞാൻ പറയാറുണ്ട്, വീക്ക്നെസ് ഇപ്പോൾ സ്മോൾ ടൈം ഫ്രെയിമിൽ വന്നു. ഓക്കെ, വീക്ക്നെസ് വന്നു, വീക്ക്നെസ് വരാൻ തുടങ്ങി, പ്രൈസ് ഫ്ലാറ്റ് ഓപ്പണിംഗ് ഡൗൺ സൈഡിൽ പറയാൻ. അപ്പോൾ മോ ഇവിടെ ഏത് ഹൈ അവിടെ നിന്ന് താഴേക്ക് കൗണ്ട് ചെയ്തു, one two three four five അങ്ങനെ കൗണ്ട് ചെയ്യാൻ തുടങ്ങിയാൽ മതി. മനസ്സിലായോ? അങ്ങനെ നമ്മളെ നമ്മളെ നമ്മൾ ഉദ്ദേശിക്കുന്ന അനുസരിച്ച് പ്രൈസ് താഴേക്ക് വരുന്നുണ്ടെങ്കിൽ that means നമ്മൾ കറക്റ്റാണ്. മനസ്സിലായോ? അതാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഇനി നമുക്ക് വേഗം നെക്സ്റ്റ് ഇൻഡെക്സ് സെൻസെക്സിലേക്ക് കടക്കാം. സെൻസെക്സിൻ്റെ എക്സ്പയറി നാളെയല്ലേ? യെസ്, സെൻസെക്സ് എക്സ്പയറി നാളെയാണ്. ഇത് ഇത്രയ്ക്ക് ലെവൽസ് ഞാൻ സെൻസെക്സിലും ഷെയർ ചെയ്തിട്ടുണ്ട്. സെൻസെക്സ് വീണ്ടും കണ്ടോ ചാനൽ ആൻഡ് എക്സാക്ട്ലി അതിൻ്റെ അബവ് ആണ് ചാനലുള്ളത്. സോ ബാക്കി ചാനൽ ഇതിനകത്ത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. സോറി, ഫസ്റ്റ് വേവിൻ്റെ ഹൈ അങ്ങനെ തന്നെ ഇതിരിക്കട്ടെ. ഇനി ഇതാണ് നമ്മുടെ ഹൈ സെൻസെക്സ്. സെൻസെക്സ് ഒക്കെ തന്നെയാണ് നിഫ്റ്റിയുടെ പോലെ തന്നെ. ഇതിനകത്ത് എനിക്ക് കൂടുതലൊന്നും ഷെയർ ചെയ്യാനില്ല. ഇതിൻ്റെ അബവ് പോകണമെങ്കിൽ വീണ്ടും അപ്സൈഡ് മൂവ് കിട്ടും. നിഫ്റ്റിയുടെ പോലെ തന്നെ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ലെവൽ ഷെയർ ചെയ്യാം. ഓക്കെ, എ ബി സി സ്ട്രക്ചറിലേക്കാണ് I think ഇത് പോകുന്നത്, ഡബിൾ ബോട്ടം ഉണ്ടാക്കിയിട്ട്. Yes, Sensex. Okay, so സെൻസെക്സിൻ്റെ next levels ഇതിങ്ങനെയാണ് എടുക്കുന്നത്. ഓക്കെ, എക്സാക്ട്ലി ആ ഒരു ലെവലാണ് one sixty one twenty seven percent. ഇതിൻ്റെ അബവ് പ്രൈസ് നാളെ പോയാലേ മാത്രമേ ഫർദർ അപ്സൈഡ് നമുക്ക് കിട്ടുകയുള്ളൂ. നെക്സ്റ്റ് ലെവൽസ് വരുന്നത് eighty three thousand two hundred and eighty seven eighty three thousand seven hundred പിന്നെ നെക്സ്റ്റ് ലെവൽ വരുന്നത്. ഓക്കെ, ഇത്രേ ഈ ലെഗിൽ ശരിക്കും ഞാൻ കാണുന്നുള്ളൂ. ബാക്കി നമുക്ക് റീട്രേസ്മെൻറ്റ് വന്നാലാണ് കുറച്ചുകൂടി ബെറ്റർ. ഇവിടുന്ന് ഈ റേഷ്യോയുടെ മുകളിൽ പോകാൻ അത്രയ്ക്ക് ഈസി അല്ല. ഓക്കെ, സോ സെൻസെക്സിൽ എത്ര ഉള്ളൂ. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. പ്ലീസ് പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണം. ലൈക്ക് പ്ലീസ് ലൈക്ക് ചെയ്യണം. നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്താൽ എന്താ കുഴപ്പം? പ്ലീസ് ലൈക്ക് ചെയ്യുക. കുറച്ചുകൂടി എനിക്കും കുറച്ചുകൂടി ഒരു സന്തോഷം കിട്ടും, ഒരു ഹാപ്പിനെസ് കിട്ടും. യെസ്, നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യണമെങ്കിൽ ആൻഡ് ഷെയർ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എനിക്ക്. Okay, so Nifty mid cap select ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി എൻഡിങ് പാറ്റേൺ ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Nifty mid cap select exactly fake break out. ഞാൻ ഇന്നലെ I think ഞാൻ ഇത് ഷെയർ ചെയ്തതാണ്. ഇന്നലെ ഇന്നലത്തെ വീഡിയോ കാണണം, മസ്റ്റായിട്ട് കാണണം. ഞാൻ ഇന്നലത്തെ വീഡിയോ ഡിസ്കസ് ചെയ്തായിരുന്നു ഇത്. മീൻസ് എൻഡിങ് റെൽ പാറ്റേൺ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഫേക്ക് ബ്രേക്ക് ഔട്ട് മുകളിലേക്ക് തരും, പിന്നെ താഴേക്ക് വരുമ്പോഴത്തേക്കാണ് അത് എൻഡിങ് റെൽ പാറ്റേൺ ആണ് പ്രോപ്പർ. അതാണ് നമ്മുടെ എലിയറ്റ് വേവ് തിയറി. ഡയഗണൽ പണ്ടത്തെ പോലെ അല്ല. യൂഷ്വലി പണ്ട് ഡയഗണൽ എന്തായിരുന്നു, one two three four five ഇതിനകത്ത് തന്നെ പോകുള്ളൂ, മുകളിലേക്ക് ബ്രേക്ക് ഫേക്ക് ബ്രേക്ക് ഔട്ട് തരില്ലായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ എലിയറ്റ് വേവ് തിയറി എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പഠിച്ചുകൊണ്ട്. സോ അതുകൊണ്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, ഫേക്ക് ബ്രേക്ക് ഔട്ട് തരും. ഓക്കെ, പിന്നെ ആ ബ്രേക്ക് ഔട്ടിൻ്റെ കഴിഞ്ഞിട്ട് ആ ക്യാൻഡിൽ കണ്ട വീക്ക് ക്യാൻഡിലാണ്, നെക്സ്റ്റ് ക്യാൻഡിൽ റെഡ് ഫോമായി. That means fake break ഔട്ടാണ്, അതിൻ്റെ ഒരു കൺഫർമേഷൻ. അപ്പോൾ എസ് എൽ അതിൻ്റെ ഹൈ ആണ്, അതിൻ്റെ ഹൈ എസ് എൽ വെച്ചിട്ട് വേണം നമുക്ക് പ്ലേ ചെയ്യാൻ. ഓക്കെ, പ്രൈസ് താഴേക്ക് വരാൻ തുടങ്ങി, അകത്തായി, അകത്ത് ഇതിനകത്ത് വന്നു ആൻഡ് കൺഫർമേഷൻ കിട്ടി. യെസ്, അപ്പോൾ എന്താ ചെയ്യുക, അവിടെ നിന്ന് താഴേക്ക് one two three four or A B സിയിലേക്ക് പ്രൈസ് താഴേക്ക് ഫോൾ വരുള്ളൂ. First A D structure develop ചെയ്യും. എ ഡി ഇതൊക്കെ എല്ലാം തിയറീസ് എൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്. പ്ലേലിസ്റ്റിൽ ചാനൽ എൻ്റെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിലുണ്ടാകും. അവിടെ ലേണിംഗ് വീഡിയോസ് ഉണ്ട്. അതിനകത്ത് A B C correction full video ആണ്, മസ്റ്റായിട്ട് കാണണം. മാർക്കറ്റിൽ നന്നായിട്ട് വർക്ക് ചെയ്യാറുണ്ട് എ ബി സി കറക്ഷൻ. അതിൻ്റെ ഒത്തിരി പാർട്സ് ഇനിയുണ്ട്. എ ബി സി കറക്ഷൻ ആകെ ഒരു സിമ്പിൾ പാർട്ട് ഞാൻ മാത്രമേ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ നിങ്ങളുടെ കൂടെ, ആകെ അത് മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിന് ഒത്തിരി പാർട്സ് ഉണ്ട്. അപ്കമിങ് ടൈമിൽ അത് ഞാൻ ഷെയർ ചെയ്യും. പക്ഷേ നിങ്ങളെല്ലാവരും കൂടി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ഇനി നമുക്ക് വേഗം നിഫ്റ്റി mid cap select anti diagonal pattern ആണ്. ഇതിന് കൂടുതൽ എനിക്ക് പറയാനൊന്നുമില്ല. ബുള്ളിഷ്നെസ് ഇൻ കേസ് എന്തെങ്കിലും ട്രാപ്പ് അങ്ങനെ ചിലപ്പോൾ ഇത് ട്രാപ്പ് എന്തെങ്കിലും ആണെങ്കിൽ ഇതിൻ്റെ അബവ് ബുള്ളിഷ്നെസ് വരുള്ളൂ. വീക്ക്നെസ് ഇതിനകത്ത് വീക്ക്നെസ് എനിക്ക് പറയാനൊന്നുമില്ല. But yes, one two three four ഇതിൻ്റെ ബിലോ ഫോർദർ ഇനി വീക്ക്നെസ് വരുള്ളൂ. ഓക്കെ, സോ കൗണ്ട് ചെയ്യുക, വൺ ടു ത്രീ താഴേക്ക് ഇങ്ങനെ കൗണ്ട് ചെയ്താൽ മതി. എന്തെങ്കിലും ഇത് പ്ലേ ചെയ്യാനാണെങ്കിൽ അങ്ങനെ കൗണ്ട് ചെയ്യുക. Okay, so see you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണം. Thank you so much.